ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
ബാലസംഘം കടങ്ങോട് മേഖലാ സമ്മേളനം പാറപ്പുറം വായനശാല ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
പ്രകടനം, പതാക ഉയർത്തൽ, പ്രവർത്തന റിപ്പോർട്ട് അവതരണം, പുതിയ കമ്മിറ്റി തെരഞ്ഞെടുപ്പ്, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു. ബാലസംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് അനുരാഗ് കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് അഭിഷേക് ജയൻ അധ്യക്ഷത വഹിച്ചു. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി.സി. ബിനോജ്, ബാലസംഘം wadakkanchery area coordinator M S. സിദ്ധൻ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം പി.എസ്. പ്രസാദ്, ബിന്ദു, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ രമണി രാജൻ, ബീന രമേശ്, സംഘാടക സമിതി chairman UV. Girish, coordinator K R. Rupesh എന്നിവർ സംസാരിച്ചു. പുതിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി യു.ജി. ഗൗരി, പ്രസിഡന്റ് അഭിഷേക് ജയൻ, കൺവീനർ സി.വി. സുഭാഷ്, കോർഡിനേറ്റർ കെ.ആർ. രൂപേഷ് എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Erumapetty.